സാംസ്കാരിക കേരളത്തിന് നാണക്കേടായി അയ്യപ്പൻകോവിലിൽ മാലിന്യ സംഭരണം. idukki പദ്ധതി പ്രദേശമായ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് ഇരുവശത്തുമാണ് വൻതോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. കോഴിമാലിന്യം മുതൽ ശൗചാലയ മാലിന്യം വരെയാണ് മേഖലയിൽ നിക്ഷേപിച്ചിരിക്കുന്നത്.
സാംസ്കാരിക കേരളം മാലിന്യമുക്ത കേരളത്തിനായി പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം തകർക്കുന്ന തരത്തിലാണ് അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളിൽ മാലിന്യ നിക്ഷേപം തുടരുന്നത്. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന തൂക്കുപാലത്തിന് സമീപമാണ് മാലിന്യ നിക്ഷേപം നടന്നുവരുന്നത്. രാത്രിയുടെ മറവിൽ വാഹനങ്ങളിലാണ് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നത്. ചാക്കുകളിലും പ്ലാസ്റ്റിക് കവറുകളിലും നിറച്ചും അല്ലാതെയും ഇവിടെ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ട്. വ്യാപാരശാലകളിലെയും വീടുകളിലെയും പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. കോഴി മാലിന്യം മുതൽ കക്കൂസ് മാലിന്യം വരെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. idukki പദ്ധതി പ്രദേശത്ത് വെള്ളത്തോട് ചേർന്നാണ് മാലിന്യം കിടക്കുന്നത്. ഡാമിലെ വെള്ളം ഉയർന്നു തുടങ്ങിയിട്ടുമുണ്ട്. ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യം വെള്ളത്തിൽ കലരുകയും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും ഇടയാകും.
ടൂറിസ്റ്റുകൾ വളരെ അധികമായിട്ട് വരുന്നതും സഞ്ചാരികൾക്ക് ഒരു യാത്രയ്ക്ക് അത്ര അനുയോജ്യമല്ലാത്ത രീതിയിൽ ഇവിടെ പുറത്തുനിന്ന്, ഇവിടെ ഉള്ള ആൾക്കാർ വരുന്ന ആൾക്കാരല്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ കണ്ടമാനം വേസ്റ്റുകൾ ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടമാനം വേസ്റ്റുകൾ കൊണ്ട് തള്ളുകയും പുറത്തുനിന്ന് വരുന്ന കോഴി വേസ്റ്റ്, അതുപോലെ കക്കൂസ് മാലിന്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ വണ്ടിക്ക് തന്നെ കൊണ്ട് ഇവിടെ നിക്ഷേപിക്കുന്നൊരു സ്ഥിതിയുണ്ട്.
സാംസ്കാരിക കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന നടപടികളാണ് ചരിത്രമുറങ്ങുന്ന അയ്യപ്പൻകോവിലിൽ നടക്കുന്നത്. തൂക്കുപാലം കാണാനും തൂക്കുപാലത്തിൽ കയറി പ്രകൃതി ഭംഗി ആസ്വദിക്കാനും നൂറുകണക്കിന് സഞ്ചാരികളെത്തുന്ന പ്രദേശത്താണ് നാണക്കേട് ഉളവാക്കുന്ന പ്രവർത്തനം നടക്കുന്നത്. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾ യാതൊരു നടപടിയും ഇതിനെതിരെ സ്വീകരിക്കുന്നില്ല. അടിയന്തര നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Kanchiyar.